എൻ്റെ മൊബൈൽ അധികം പഴക്കമുള്ള മൊബൈലല്ല. അപ്പം ഈ മൊബൈൽ വെച്ചിട്ട് മഴയൊക്കെ വരുന്ന സമയത്ത് കുടയും പിടിച്ച് പുറത്തിറങ്ങി പടങ്ങളൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു മൂന്നാഴ്ച മുമ്പ് ഇങ്ങനെ പടം പിടിക്കുകയാണ്. മഴ ഉണ്ട്, പൂക്കളൊക്കെ ഉണ്ട്, കുറച്ച് ചെടികളേ ഉള്ളൂ വീട്ടിൽ. അപ്പോൾ അതിൻ്റെയൊക്കെ അടുത്തും അതും മഴയൊക്കെ ഇട്ട് ഒരുമിച്ച് വരുന്ന ചിത്രം പിടിച്ചുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് മൊബൈൽ അങ്ങ് സ്റ്റക്കായി. വന്ന വെള്ളത്തുള്ളികൾ അങ്ങനെ തെറിക്കുകയോ മൊബൈൽ നനയുകയോ ഒന്നും ചെയ്തില്ല. പക്ഷേ എന്ത് പറ്റിയോ പിന്നെ കോള് പോലും എടുക്കാൻ പറ്റാത്ത വിധത്തിൽ അനക്കമില്ല. അപ്പം കടയിൽ കൊണ്ട് ചെന്നപ്പോഴാണ് അവർ പറയുന്നത് ഡിസ്പ്ലേ കേടായി, ഡിസ്പ്ലേ പോയി എന്ന് പറഞ്ഞ് സർവീസ് സെൻറ്ററിൽ അയച്ചിട്ട് ഇപ്പം മൂന്നാഴ്ച കഴിഞ്ഞ് ഇപ്പം തിരിച്ച് കിട്ടി. ഇന്നാണ് തിരിച്ച് കിട്ടുന്നത്. പക്ഷേ എനിക്കങ്ങോട്ട് ആദ്യം ഉപയോഗിച്ച അത്ര അങ്ങോട്ട് തൃപ്തി വരുന്നില്ല. ഇതാദ്യ സമയത്ത്, അതായത് കേടാവുന്നതിന് മുമ്പ് എടുത്ത വീഡിയോ ആണ്. ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ഈ മഴ സമയത്താണ്, മഴ എടുക്കുന്ന സമയത്താണ് ഫോൺ കേടായത്. അപ്പോൾ എൻ്റെ ഒരു സംശയം, ഡിസ്പ്ലേ പോയിട്ട് അത് മാറ്റിയിട്ടാൽ ഫോണ് പിന്നെ പഴയതുപോലെ ഫങ്ഷൻ ചെയ്യുമോ എന്നുള്ളൊരു സംശയത്തിലും ആധിയിലും ഇരിക്കുന്നു.